നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. എട്ടാം ശമ്പള കമ്മീഷന് കീഴിലുള്ള പെൻഷൻ കമ്മ്യൂട്ടേഷൻ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരും വിരമിച്ച പെൻഷൻകാരും വലിയ ആശ്വാസം പ്രതീക്ഷിക്കുന്നു. ഈ കമ്മീഷൻ അടുത്ത വർഷം അതിന്റെ ശുപാർശകൾ നൽകാനാണ് സാധ്യത. കമ്മ്യൂട്ട് ചെയ്ത പെൻഷൻ പുനഃസ്ഥാപിക്കുന്നതിനുള്ള കാലയളവ് 15 വർഷത്തിൽ നിന്ന് 12 വർഷമായി കുറയ്ക്കണമെന്ന് ദീർഘകാലമായി ആവശ്യമുണ്ട്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ പ്രധാന പ്രതിനിധി സംഘടനയായ നാഷണൽ ജോയിന്റ് കൺസൾട്ടേറ്റീവ് കൗൺസിലിന്റെ സ്റ്റാഫ് സൈഡ് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച ആവശ്യങ്ങളുടെ മെമ്മോറാണ്ടത്തിന്റെ ഭാഗമാണ് ഈ ആവശ്യം. എട്ടാം ശമ്പള കമ്മീഷന്റെ ടേംസ് ഓഫ് റഫറൻസിൽ ഈ വിഷയം ഉൾപ്പെടുത്തുമെന്നും കോടിക്കണക്കിന് പെൻഷൻകാർക്ക് ഇത് പ്രയോജനപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു. കമ്മ്യൂട്ടഡ് പെൻഷൻ എന്താണെന്ന് വെച്ചാൽ, സർക്കാർ ജീവനക്കാർ വിരമിക്കുമ്പോൾ അവരുടെ പെൻഷന്റെ ഒരു ഭാഗം ഒരുമിച്ച് എടുക്കാനുള്ള ഓപ്ഷൻ അവർക്ക് ലഭിക്കുന്നു. ഇതിനെയാണ് കമ്മ്യൂട്ടേഷൻ ഓഫ് പെൻഷൻ എന്ന് വിളിക്കുന്നത്. പകരമായി സർക്കാർ ആ തുക അവരുടെ പ്രതിമാസ പെൻഷനിൽ നിന്ന് ക്രമേണ കുറയ്ക്കുന്നു. നിലവിൽ ഈ കിഴിവ് 15 വർഷത്തേക്ക് നടത്തണമെന്നാണ് നിയമം. അതായത്, ജീവനക്കാരന്റെ പ്രതിമാസ പെൻഷൻ അടുത്ത 15 വർഷത്തേക്ക് കിഴിവ് ചെയ്യുന്നത് തുടരുന്നു. തുടർന്ന് 15 വർഷത്തിനു ശേഷം പൂർണ്ണ പെൻഷൻ പുനഃസ്ഥാപിക്കും. 12 വർഷത്തിനുള്ളിൽ പുനഃസ്ഥാപനം ആവശ്യമായി വരുന്നത് എന്തുകൊണ്ടെന്ന് നോക്കാം. 15 വർഷത്തെ തിരിച്ചടവ് കാലയളവ് വളരെ ദൈർഘ്യമേറിയതാണെന്നും സാമ്പത്തികമായി അന്യായമാണെന്നും ജീവനക്കാരുടെ യൂണിയനുകളും പെൻഷൻകാരും പറയുന്നു. പലിശ നിരക്കുകൾ കുറയുന്നതിനനുസരിച്ച് സർക്കാരിന്റെ തിരിച്ചടവ് കണക്കുകൂട്ടൽ അസമത്വം കൂടുതൽ വർദ്ധിപ്പിച്ചു. ഇത് വിരമിച്ച ജീവനക്കാർക്ക് സ്വന്തം പെൻഷന്റെ വലിയൊരു ഭാഗം നഷ്ടപ്പെടുന്നതിലേക്ക് നയിക്കുന്നു. ഈ കാലയളവ് 12 വർഷമായി വർദ്ധിപ്പിച്ചാൽ ജീവനക്കാർക്ക് അവരുടെ മുഴുവൻ പെൻഷനും വേഗത്തിൽ തിരികെ ലഭിക്കാൻ കഴിയും. അതുവഴി അവരുടെ സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്തും. പ്രത്യേകിച്ച് ചികിത്സാ ചെലവുകളും ജീവിത ചെലവും നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത്. നാഷണൽ കൗൺസിൽ സ്റ്റാഫ് സൈഡ് അടുത്തിടെ ക്യാബിനറ്റ് സെക്രട്ടറിക്ക് ആവശ്യങ്ങളടങ്ങിയ ഒരു മെമ്മോറാണ്ടം സമർപ്പിച്ചു. പെൻഷൻ പുനഃസ്ഥാപന കാലയളവ് 15 വർഷത്തിൽ നിന്ന് 12 വർഷമായി കുറയ്ക്കുക എന്നത് ഉൾപ്പെടെയുള്ള നിരവധി പ്രധാന പ്രശ്നങ്ങൾ ഇതിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ആവശ്യം സർക്കാർ എട്ടാം ശമ്പള കമ്മീഷന്റെ ടിഒആറിൽ ഉൾപ്പെടുത്തുന്നതിലേക്ക് നീങ്ങുകയാണ്. ഇത് വരും കാലങ്ങളിൽ ഈ മാറ്റം യഥാർത്ഥത്തിൽ നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. 2025 മാർച്ച് 11-ന് നടന്ന SCOVA, Standing Committee on Voluntary ഏജൻസികളുടെ 34-ാമത് യോഗത്തിലും ഈ വിഷയം ഉച്ചത്തിൽ ഉന്നയിക്കപ്പെട്ടു.
ഈ യോഗത്തിൽ സഹമന്ത്രി അധ്യക്ഷത വഹിച്ചിരുന്നു. നിലവിലുള്ള സംവിധാനം കൂടുതൽ നീതിയുക്തവും പ്രായോഗികവുമാക്കണമെന്ന് ധനകാര്യ മന്ത്രാലയത്തിലെ ചെലവ് വകുപ്പിലെ ഉദ്യോഗസ്ഥരും യോഗത്തിൽ സമ്മതിച്ചു. ഇതിനുശേഷം ഈ വിഷയം എട്ടാം ശമ്പള കമ്മീഷന്റെ ടിഒആറിന്റെ ഭാഗമാക്കാൻ തീരുമാനിച്ചു. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി 2025 ഡിസംബർ 31-ന് അവസാനിക്കുമെന്ന് അറിയേണ്ടത് പ്രധാനമാണ്. സാധാരണയായി ഓരോ 10 വർഷത്തിലും ഒരു പുതിയ ശമ്പള കമ്മീഷൻ നടപ്പിലാക്കാറുണ്ട്. അതിനാൽ എട്ടാം ശമ്പള കമ്മീഷൻ 2026 ജനുവരി 1 മുതൽ ബാധകമാകുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇതുവരെ സർക്കാർ എട്ടാം ശമ്പള കമ്മീഷന്റെ അംഗങ്ങളുടെ പേരുകൾ പ്രഖ്യാപിക്കുകയോ അതിന്റെ ടിഒആർ അന്തിമമാക്കുകയോ ചെയ്തിട്ടില്ല. ഇക്കാരണത്താൽ അതിന്റെ പ്രക്രിയയിൽ കാലതാമസം ഉണ്ടായേക്കാമെന്നും അത് കൃത്യസമയത്ത് നടപ്പാക്കാൻ കഴിയില്ലെന്നും ഭയപ്പെടുന്നു. എന്നിരുന്നാലും കമ്മ്യൂട്ട് ചെയ്ത പെൻഷന്റെ പ്രശ്നം ഇപ്പോൾ മുൻഗണനയായി മാറിയിരിക്കുന്നു. ഈ ദിശയിൽ സർക്കാരിൽ നിന്ന് ഒരു നല്ല നടപടി പ്രതീക്ഷിക്കുന്നു. അതിന്റെ പ്രയോജനം എന്തായിരിക്കുമെന്ന് നമ്മൾക്ക് നോക്കാം. സർക്കാർ ആവശ്യം അംഗീകരിക്കുകയും 12 വർഷത്തെ കാലാവധി പ്രാബല്യത്തിൽ വരികയും ചെയ്താൽ വിരമിക്കുന്ന ജീവനക്കാർക്ക് ഉടൻ തന്നെ പൂർണ്ണ പെൻഷൻ ലഭിച്ചു തുടങ്ങും. സാമ്പത്തികമായി സ്വതന്ത്രനാകാൻ നിങ്ങളെ സഹായിക്കും. ആരോഗ്യം, സാമൂഹിക ഉത്തരവാദിത്വങ്ങൾ, കുട്ടികളുടെ ഉത്തരവാദിത്തങ്ങൾ തുടങ്ങിയ വിരമിക്കൽ ശേഷമുള്ള ചെലവുകൾ നിറവേറ്റുന്നതിന് എളുപ്പമായിരിക്കും. പഴയ കേസുകളിലും ഈ നിയമം ബാധകമാക്കിയാൽ ഇതിനകം വിരമിച്ച പെൻഷൻകാർക്കും ആശ്വാസം ലഭിക്കും. പെൻഷൻ പുനഃസ്ഥാപന കാലയളവ് 12 വർഷമായി നീട്ടുന്നത് ലക്ഷക്കണക്കിന് പെൻഷൻകാർക്ക് ഒരു നല്ല സൂചനയാണ്. എട്ടാം ശമ്പള കമ്മീഷൻ പ്രക്രിയ ഔദ്യോഗികമായി ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഇപ്പോൾ ഈ വിഷയത്തിൽ ആശ്വാസം പ്രതീക്ഷിക്കാം. ഇതൊരു സാമ്പത്തിക പരിഷ്കരണം മാത്രമല്ല, വർഷങ്ങളായി രാജ്യത്തിന് സേവനം ചെയ്തവരോടുള്ള ആദരവിന്റെ പ്രതീകവുമായിരിക്കും. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.